സെക്രട്ടേറിയറ്റ് നടയിൽ ഗതാഗത മന്ത്രിക്കെതിരെ C I T U സമരം. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെയാണ് ഡ്രൈവിംഗ് സ്കൂൾ C I T യൂണിയന്റെ സമരം. മന്ത്രി ഗണേഷ് കുമാറിനെ വഴിയിൽ തടയുമെന്നും യൂണിയൻ പറയുന്നു. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയും C I T U general secretary Elamaram കരീമും തമ്മിലുള്ള ചർച്ചയിൽ ഏറെക്കുറെ ധാരണയായി പരിഷ്കാരങ്ങൾ പിൻവലിച്ചേക്കും എന്നൊക്കെയുള്ള സൂചനകൾ ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതെന്താണ് ഈ C I T U Ganesh കുമാറിനെതിരെ സമരം ചെയ്യാനിടയായ സാഹചര്യം? വിനോദ്, ഈ C I T U union ഗതാഗത മന്ത്രിക്കെതിരെ സമരം നടത്താനിടയായ സാഹചര്യം എന്താണ്?
ലക്ഷ്മി, നമ്മൾക്കറിയാം ഗതാഗത മന്ത്രി കെ ബി Ganesh kumar അദ്ദേഹം ഗതാഗത രംഗത്ത് നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. അതിന്റെ ഭാഗമായി മെയ് ഒന്ന് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കരിക്കുകയാണ്. നിലവിലുള്ള സംവിധാനങ്ങളെല്ലാം മാറുന്നു. ഒരു ദിവസം മുപ്പത് ഡ്രൈവിംഗ് ടെസ്റ്റുകളായി ചുരുക്കുന്നു. അതേപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതിയെല്ലാം സമ്പൂർണ്ണമായി മാറ്റുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന് തികച്ചും എതിരായ അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ചും ഈ രീതി വളരെ പെട്ടെന്ന് നടപ്പാക്കുന്നത് മാറ്റിവെക്കണം എന്നുള്ള തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശം വന്നു എന്ന് C I T U union പറയുന്നു. ഡ്രൈവേഴ്സ് യൂണിയനിൽപ്പെട്ട C I T U union എന്തായാലും ഗതാഗത മന്ത്രിക്കെതിരെ പരസ്യമായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തുകയാണ്. അവർ പറയുന്നത് ഈ പരിഷ്കാരം ഏകപക്ഷീയമായി നടപ്പാക്കാനാവില്ല, അങ്ങനെ പോയാൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ സി I T യുവിൽപ്പെട്ട ഡ്രൈവേഴ്സ് യൂണിയൻ വഴിയിൽ തടയും എന്നുള്ള വലിയ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ദിവാകരനാണ് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ഗതാഗത മന്ത്രിക്കെതിരെ ഇങ്ങനെ സി I T U പ്രകോപനം ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളികളോടും തൊഴിലാളി പ്രസ്ഥാനങ്ങളോടും, അത് ഏത് യൂണിയനാവട്ടെ, സി I T ആവട്ടെ, എ I T C ആവട്ടെ, ബി എം എസ് ആവട്ടെ, ഇതിനോടൊരു പൊതു സമീപനമുണ്ട്. ആ സമീപനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായ അവരുടെ പ്രശ്നങ്ങൾ വളരെ അനുഭാവപൂർവ്വം പരിഹരിക്കണം, പരിഗണിക്കുന്നുള്ളതാണ്. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഗണേഷ് കുമാർ അത് പലപ്പോഴും നേരിട്ട് പറഞ്ഞിട്ടല്ലാതെ അത് ലംഘിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഗവൺമെൻറ്റിൻ്റെ സമീപനം എന്താ വെച്ചാൽ ഗവൺമെൻറ് തൊഴിലാളികളോടുള്ള സമീപനം, സംഘടനകളോടുള്ള സമീപനം അത് തന്നെയായിരിക്കണം അദ്ദേഹം അദ്ദേഹം തുടരേണ്ടത്. അദ്ദേഹം മന്ത്രിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുടരാൻ ബാധ്യസ്ഥനാണ്. അല്ലാണ്ട് അദ്ദേഹം വേറെ ഏതിൻ്റെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആളല്ല, മന്ത്രിയാണ്. മന്ത്രി
എന്തെല്ലാം സമരമാണ് അദ്ദേഹത്തിനെതിരെ വരാൻ പോകുന്നത്?
ഞങ്ങൾ ആദ്യം അദ്ദേഹത്തിനെതിരായിട്ട് ഈ ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് ധർണ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാം ഘട്ടം ഏപ്രിൽ മൂന്നിന് ഗതാഗത മന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ സത്യാഗ്രഹം നടത്താൻ പോവുകയാണ്. അത് കഴിഞ്ഞ മൂന്നാം ഘട്ട സമരം ഗതാഗത മന്ത്രിയെ വഴി തടയും എന്നുള്ള ഈ തരത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
എങ്ങനെ തടയും? നിങ്ങൾ സി I T U നിങ്ങൾ C I T U union, നമ്മുടെ മുന്നണിയിലെ മന്ത്രി എങ്ങനെ വഴിയിൽ തടയും?
അത് പലതരത്തിലുണ്ട്. അതുകൊണ്ട് സി I T U അല്ല, അതൊക്കെ സി I T യുവിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സി I T U ഒരു സ്വതന്ത്ര ട്രേഡ് യൂണിയനാണ്. അതിന് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയാം. അത് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പല സ്ഥലത്തും നടക്കണ പോലെ ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് സി I T U സമരം ചെയ്യാൻ പാടില്ലല്ലോ. ഗവൺമെൻറ്റിനെതിരായിട്ടല്ല സമരം, ഇഷ്യൂസ് റൈസ് ചെയ്തിട്ടാണ്.
ഓരോ ഇഷ്യൂസിൻ്റെ മുകളിലാണ് ഈ ഗവൺമെൻറ് പലപ്പോഴും തൊഴിലാളി പലപ്പോഴും തന്നെ ഏത് പ്രശ്നം വന്നാലും തൊഴിലാളികളെ വിഷയത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുകയാണ്. ഇവിടെ ഈ ഗതാഗത മേഖലയിൽ അത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ട്രാൻസ്പോർട്ടിലൊക്കെ വളരെ സ്ഫോടനാത്മകമായ സ്ഥിതി ഉണ്ടായിരുന്നു. ഗവൺമെൻറ് ഇടപെട്ടിട്ടാണ് ആ പ്രശ്നം പരിഹരിച്ചത്. അതെല്ലാം അതാണ് ഗവൺമെൻറ് സമീപനം. പക്ഷേ ഇത് മന്ത്രി സ്വമേധയാ എടുക്കുന്ന ചില സമീപനങ്ങൾ അതിന് ഘടകവിരുദ്ധമാണ്. അതിനെ തിരുത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അപ്പോൾ ഈ ഗതാഗത മന്ത്രിയായിട്ട് ആന്റണി രാജു ആയിരുന്നോ നല്ലത് ഈ ഗണേഷ് കുമാറിനേക്കാൾ?
ഞാനങ്ങനെ ആരും ഈ ഗണേഷ് കുമാർ മോശമൊന്നുമല്ല, ഗണേഷ് കുമാർ നല്ല പരിചയമുള്ള ആളാണ്. അദ്ദേഹം മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ എടുക്കുന്ന ചില സമീപനങ്ങളോടാണ് നമുക്ക് വിഷയമുള്ളൂ. ചില സമീപനങ്ങൾ അത് ചെയ്യാൻ പാടില്ലാത്ത പാടില്ലാത്തതാണ്, അത് തൊഴിലാളി ദ്രോഹമാണ്. ആ സമീപനത്തിൽ അദ്ദേഹം മാറണം. അദ്ദേഹം ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ടിനെ കുറിച്ച് നന്നായിട്ട് അറിയും. ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ ബാലകൃഷ്ണപിള്ള സമയത്തും അത് അദ്ദേഹം ഗതാഗത മേഖലയിൽ വളരെ നന്നായി ശോഭിച്ച ആളാണ്, അതൊക്കെ അറിയാവുന്ന ആളാണ്. പക്ഷേ ഈ പണി വേണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ടോ? നിങ്ങൾ ഈ വിഷയം അറിയിച്ചിട്ടുണ്ടോ? എന്താണ് സമീപനം?
അദ്ദേഹത്തിന് അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അതിലൊരു കാര്യം നടപ്പാക്കി മന്ത്രി. ഈ കാര്യം ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ സി I T U തീരുമാനിച്ച് ഇക്കാര്യത്തിൽ പരസ്യമായ ഒരു പ്രതികരണം സി I ടിയുടെ ഭാഗത്ത് വേണം എന്നുള്ളതാണ് സി I ടിയുടെ തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം.
യെസ് യെസ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ ഗതാഗത മന്ത്രിക്കെതിരെ സി I T U സമരം നടത്തുകയാണ്.
ഈ മെയ് ഒന്ന് മുതൽ ഡ്രൈ
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് എം കെ വിനോദാണ് അവർക്കൊപ്പം ചേർന്നത്.